പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കടുകുമണി എന്നുള്ള ഈ പ്രോഗ്രാമിൽ Goodness Tv യിൽ വചനത്തിൻ്റെ പ്രത്യേകമായ ചില ഉൾക്കാഴ്ച മേഖലകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് റോമാ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം തിരുവചനം, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത് എന്നുള്ള വചനവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കുറേ കാര്യങ്ങൾ ധ്യാനിച്ചു. ഇന്നതിൻ്റെ ഒരു പ്രത്യേകമായ മേഖലയിലേക്ക് വരികയാണ്. ഈ ലോകമെന്ന് പറയുന്നത് പിശാചിൻ്റെ ഭരണമേഖലയാണ്. പൗലോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായൊക്കെ ആ അർത്ഥത്തിലാണ് ഈ ലോകത്തെക്കുറിച്ച് പറയുന്നത്. ഈശോ തന്നെ മൂന്ന് നാല് തവണ ഈ ലോകത്തിൻ്റെ കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഈ ലോകത്തിന് പറ്റില്ല എന്നും, അതുപോലെ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സമാധാനം ലോകം തരുന്ന പോലുള്ള സമാധാനമല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ വെറും മാനുഷിക തലമല്ല ഈ ലോകമെന്നവിടെ ഉദ്ദേശിക്കുന്നത്. പിശാചിൻ്റെ നിയന്ത്രണത്തിലും ഭരണത്തിലും കഴിയുന്ന ഒരു ലോകകർമ്മത്തെക്കുറിച്ചാണ് ഈശോയെ സൂചിപ്പിക്കുക. പൗലോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും അതുപോലെ ഈശോയൊക്കെ പറയുന്ന ഈ ലോകത്തിൻ്റെ അധികാരി ആരാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്ന കാര്യം. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ അഞ്ചും ആറും തിരുവചനങ്ങളിൽ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ. പിന്നെ പിശാച് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങളും ക്ഷണനേരം കൊണ്ട് അവനെ കാണിച്ചു കൊടുത്തു. പിശാച് അവനോട് പറഞ്ഞു, ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം. ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ ഇത് നൽകുകയും ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷം നാല് അഞ്ച് ആറ് തിരുവചനങ്ങൾ പറഞ്ഞിരിക്കുന്ന ഈ വചനത്തിൻ്റെ അർത്ഥം എന്താണ്? പിശാച് യേശുവിനോടാണ് പറയുന്നത്, എല്ലാറ്റിൻ്റെ മേലും അധികാരം അവൻ്റെ കയ്യിലുണ്ടെന്ന്, ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മേൽ അധികാരം അവൻ്റെ കയ്യിലുണ്ടെന്ന്. അത് അവനിഷ്ടമുള്ളവർക്ക് കൊടുക്കാം. അപ്പോൾ ഇവൻ നുണ പറഞ്ഞതാണോ? നമുക്കറിയാം, യോഹന്നാൻ എട്ട് നാൽപ്പത്തി നാലില് പിശാച് നുണയനും നുണയുടെ പിതാവുമാണെന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ ഈശോ ഇവിടെ പിശാച് എല്ലാറ്റിൻ്റെ മേലും അധികാരം അവൻ്റെ കയ്യിലാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഈശോ അവനോട് നീ നുണയാ പറയുന്നത്, എല്ലാറ്റിനും മേലും അധികാരം നിനക്കില്ല എന്ന് പറയുന്നില്ല. എന്നാൽ ഈശോ തൻ്റെ ബലി പൂർത്തിയാക്കി കഴിഞ്ഞ അപ്പസ്തോലന്മാരോട് പറയുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാം തിരുവചനത്തിൽ, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അവിടെ തൻ്റെ രക്ഷാകര ബലി പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് ഈശോ അത് പറഞ്ഞത്. മാത്രമല്ല, പിശാച് അധികാരിയാണെന്ന് പറയുമ്പോൾ ഈശോ തന്നെ ഈ ലോകത്തിൻ്റെ അധികാരി എന്ന പിശാചിനെ വിശേഷിപ്പിച്ചുകൊണ്ട് മൂന്ന് തവണ വചനങ്ങൾ പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തൊന്ന്, യോഹന്നാൻ പതിനാല് മുപ്പത്, യോഹന്നാൻ പതിനാറ് പതിനൊന്ന്. മൂന്ന് തവണ ഈശോ ഈ ലോകത്തിൻ്റെ അധികാരി പിശാചാണെന്ന് സൂചിപ്പിക്കുന്ന വചനങ്ങൾ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തൊന്ന്, ഈ ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി, ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും. യോഹന്നാൻ പതിനാല് മുപ്പത്, നിങ്ങളോട് ഇനിയും ഞാൻ അധികം സംസാരിക്കുകയില്ല, കാരണം ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു, എങ്കിലും അവൻ എൻ്റെ മേൽ അധികാരമില്ല. യോഹന്നാൻ പതിനാറ് പതിനൊന്ന്, ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. ഈ ലോകത്തിൻ്റെ അധികാരി എന്ന ഈശോ പിശാചിനെയാണ് വിശേഷിപ്പിക്കുന്നത്. അവൻ പുറന്തള്ളപ്പെടും, അവൻ വിധിക്കപ്പെടും, അവൻ വരുന്നു, പക്ഷെ അവൻ എൻ്റെ മേൽ അധികാരമില്ല എന്ന് മൂന്ന് തവണ പിശാചിനെക്കുറിച്ച് ഈ ലോകത്തിൻ്റെ അധികാരി എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലൊരു സത്യം വെളിപ്പെടുത്തുകയാണ്. നേരത്തെയുള്ള എപ്പിസോഡുകളിൽ ഞാനൊരു കാര്യം പറഞ്ഞു. യോഹന്നാൻ പൗലോസ് ശ്ലീഹ പിശാചിനെ ഈ ലോകത്തിന് ദേവനെന്ന് വിളിക്കുന്നുവെന്ന് രണ്ട് കൊരിന്തോസ് നാല് മൂന്ന് നാല് വചനങ്ങൾ നമ്മൾ കണ്ടു. എഫെസോസ് രണ്ട് രണ്ടിൽ അന്തരീക്ഷ ശക്തികൾ അധീശൻ എന്നാണ് പിശാചിനെ ഈ പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ അധികാരം പിശാചിന് ഇവിടുന്ന് കിട്ടി. ആദ്യ മാതാപിതാക്കൾക്കാണ് ഈ ആധിപത്യം കൊടുത്തതെന്ന് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് തിരുവചനങ്ങൾ കാണുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം, അവൻ എല്ലാറ്റിൻ്റെ മേലും ആധിപത്യം ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സർവ്വചരാചരങ്ങളുടെ മേലുള്ള ആധിപത്യം മനുഷ്യനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന തിരുവചന ഭാഗം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ടുള്ള വചനങ്ങൾ നമ്മൾ കാണുന്നു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ആദ്യ ഭാഗത്ത് തന്നെ മനുഷ്യവർഗം പിശാച് പറഞ്ഞതനുസരിച്ച് ദൈവം പറഞ്ഞ അനുസരിക്കാതിരുന്നപ്പോൾ, പിശാചിൽ വിശ്വസിച്ച് ദൈവത്തിൽ വിശ്വസിക്കാതിരുന്നപ്പോൾ, പിശാചിനെ സ്വീകരിച്ച് ദൈവത്തെ ഉപേക്ഷിച്ചപ്പോൾ അവരുടെ കയ്യിലിരുന്ന അധികാരം പിശാചിൻ്റെ കയ്യിലായി. അവനാണ് എല്ലാറ്റിൻ്റെ മേൽ അധികാരി. ആരുടെ മേൽ? അവനെ അനുസരിക്കുന്ന എല്ലാവരുടെ മേലും അവനെ സ്വീകരിക്കുന്ന അവനെ ആശ്രയിക്കുന്ന എല്ലാവരുടെ മേലുള്ള അധികാരം പിശാചിൻ്റെ മേലാകും. ഒരാൾ ഒരിക്കൽ എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ധ്യാനം കൂടി രക്ഷപ്പെട്ടെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് പാപം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് എൻ്റെ ഉപേക്ഷിച്ച ഭാര്യയെ തിരിച്ച് സ്വീകരിച്ച് അവളിൽ എനിക്കുണ്ടായ മക്കളെയും വളർത്തി ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല.
ഞാൻ എന്ത് ശ്രമിച്ചാലും അതെല്ലാം തടസ്സപ്പെടുകയാണ്. അപ്പോൾ ഞാനൊരു ധ്യാനം കൂടാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അതിലെന്നെ കൊണ്ട് പറ്റാത്തത്, എനിക്ക് ധ്യാനകേന്ദ്രത്തിൻ്റെ അകത്ത് കയറി അവിടെ ഇരുന്ന് വചനം കേൾക്കാൻ പറ്റില്ല. ഞാൻ രണ്ട് തവണ ശ്രമിച്ചു, പക്ഷേ എന്നെ ഏതൊരു ശക്തി എന്നെ വലിച്ചു കൊണ്ട് പോവുകയാണ്. എൻ്റെ ഉള്ളിലിരുന്ന് എന്നോട് പറയുന്നു, നീ ധ്യാനം കൂടണ്ട എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഒന്നാം പ്രമാണ ലംഘനം, അതായത് പിശാചിന് മഹത്വം ആരാധനയും കൊടുത്തോ, പിശാചിന് നേർച്ച കാഴ്ച സമർപ്പിച്ചോ, അവൻ്റെ മുമ്പിൽ പോയി കുമ്പിട്ടോ, എന്തെങ്കിലും അബദ്ധം കാണിച്ചിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഉണ്ട്. ഞാൻ പിശാചിനെ ആരാധിക്കുന്ന സമൂഹത്തിൽ പോയി എൻ്റെ ജീവിതം പിശാചിനെ സമർപ്പിച്ച് കഴിഞ്ഞതാണ്. ഇപ്പോൾ എനിക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങൾ ഒത്തിരി എനിക്ക് കിട്ടിയിരുന്നു, പക്ഷേ അതെല്ലാം എനിക്കിപ്പോൾ നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ്. എനിക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പിശാചിനെ അങ്ങനെ സ്വീകരിക്കുന്നവരുടെ ജീവിതം പിശാചിൻ്റെ ദാസ്യത്തിലാവും. യേശു എല്ലാ അധികാരവും ശക്തിയുള്ള യേശുവിൻ്റെ കൃപയിലേക്ക് അവൻ വരണം. അതിനുവേണ്ടി പുറത്തു നിൽക്കുന്ന വ്യക്തികൾ അവർക്ക് വേണ്ടി ശരിക്ക് പ്രാർത്ഥിക്കുകയും, മാത്രമല്ല പിശാചിനെ ബഹിഷ്കരിക്കാനുള്ള എക്സോർസിസം എന്ന് പറയുന്ന പിശാച് ബഹിഷ്കരണത്തിൻ്റെ, പിശാച് ബാധ ഒഴിപ്പിക്കുന്ന ശുശ്രൂഷയിലൂടെ അയാൾ കടന്നു പോകണം. അയാൾ അങ്ങനെ കേരളത്തിന്റെ ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി അച്ഛൻ്റെ അടുക്കൽ ഞാനൊരു ചെറിയ കുറിപ്പ് കൊടുത്തു വിട്ടിരുന്നു. അവിടെ നിന്ന് ധ്യാനം കൂടി പിശാചിനെ അയാളിൽ നിന്ന് ഔദ്യോഗികമായ പ്രാർത്ഥനകളോടുകൂടി ബഹിഷ്കരിച്ചതിന് ശേഷമാണ് അയാൾക്ക് ധ്യാനം ഒന്ന് രണ്ട് തവണ അവിടെ തന്നെ കൂടാൻ സാധിച്ചു. പിന്നീട് എന്നെ കാണാൻ വേണ്ടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ പഴയ അസ്വസ്ഥത വിട്ടുപോയി. ഇപ്പോൾ പിശാചാണ് ഈ ലോകത്തിൻ്റെ അധികാരി എന്ന് പറയുമ്പോൾ ദൈവം പിശാചിന് കൊടുത്തൊരു അധികാരമല്ല അത്, അതവൻ തട്ടിയെടുത്തതാണ്. ആര് പിശാചിനെ ആശ്രയിക്കുന്നുവോ, പിശാചിന് നേർച്ച കാഴ്ച സമർപ്പിക്കുന്നുവോ, പിശാചിന് തന്നെങ്ങളെ തന്നെ വിട്ടുകൊടുക്കുന്നുവോ, പിശാചിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നുവോ, അവരെ പിശാച് ബന്ധിക്കും. ഈ ബന്ധനം ആ വ്യക്തിക്കൊറ്റയ്ക്ക് ഇനി അഴിച്ച് ഇല്ലാതാക്കാൻ പറ്റില്ല. ആ ബന്ധനം അഴിക്കാൻ ഒരാൾക്കേ പറ്റുള്ളൂ. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട്, പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാനാണ് ദൈവത്തിൻ്റെ പുത്രൻ പ്രത്യക്ഷനായത്. ഈശോ ഈ കെട്ട് അഴിക്കാതെ അയാൾക്ക് സ്വന്തം കഴിവുകൊണ്ട് ഈ കെട്ടിൽ നിന്ന് മോചനമില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഏതെങ്കിലും ഒരു പാപം ചെയ്യുമ്പോൾ, ബോധപൂർവം ഒരു വ്യക്തി പാപം ചെയ്യുമ്പോൾ, ഒരൊറ്റ മാരക പാപമാണെങ്കിൽ പോലും ദൈവത്തെ ഉപേക്ഷിച്ച് പിശാചിനെ സ്വീകരിക്കുകയാണ് ആ വ്യക്തി. അയാൾ അയാളെ തന്നെ പിശാചിന് വിട്ടുകൊടുക്കുകയാണ്. അയാൾ ദൈവത്തെ ഉപേക്ഷിക്കുകയാണ്. അനുതപിച്ചാൽ, ആ തെറ്റ് തിരുത്തിയാൽ മാത്രമേ പിശാചിൻ്റെ ആ പിടിയിൽ നിന്ന് അയാൾക്ക് മോചനം കിട്ടുള്ളൂ. അപ്പോൾ കുമ്പസാര കൂദാശ എന്ന് പറയുന്നത് പിശാച് നമ്മുടെ മേലിട്ടിരിക്കുന്ന ആ കെട്ട് ഈശോ വന്ന് പൊട്ടിക്കുന്നതാണ്. പിശാച് നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന ബന്ധനം ഈശോ തകർക്കുന്നതാണത്. കുമ്പസാര കൂദാശ നടക്കുന്ന മഹാത്ഭുതം അതാണ്. പിശാചിന് നമ്മുടെ മേലുള്ള അധികാരവും ആധിപത്യം അല്ലെങ്കിൽ നിയന്ത്രണ ശക്തി അത് ഇല്ലാതാക്കി പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരുന്ന അവസ്ഥയാണ് സത്യത്തിൽ കുമ്പസാര കൂദാശ സംഭവിക്കുക. അങ്ങനെ യേശുവിലേക്ക് വരുന്ന വ്യക്തിക്ക് യേശുവിൻ്റെ ജീവനാൽ നിറഞ്ഞ് യേശുവിൻ്റെ സാക്ഷിയായി ജീവിക്കാനായിട്ട് സാധിക്കുന്നത് ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ, യേശുവിൻ്റെ രക്ഷാകര ബലിയുടെ അനന്തയോഗ്യതകൾ പരിശുദ്ധ കുർബാനയിലൂടെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആരോഗ്യം പ്രാപിക്കുക. അയാളിലുള്ള പൈശാചികത മാറിയപ്പോൾ രോഗം മാറി. പക്ഷേ ഇനി ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ വിശുദ്ധ കുർബാനയിലൂടെ ഈ ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചു വരണം. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പിശാച് ഈ ലോകത്തിൻ്റെ അധികാരി ആയിരുന്നു, ഇപ്പോൾ അവൻ അധികാരി അല്ല. ഇപ്പോൾ ഈശോ ആണ് അധികാരി. ആര് യേശുവിലേക്ക് വരുന്നു അവർക്ക് ആ ദൈവിക അധികാരത്തിന് കീഴിൽ ആകാൻ പറ്റും, അഭിഷേകത്തിലേക്ക് വരാൻ പറ്റും. എന്നാൽ യേശുവിലേക്ക് വരുന്നില്ലെങ്കിൽ, യേശുവിനോട് വിശ്വസ്തത പുലർത്തുന്നില്ലെങ്കിൽ, യേശുവിനോട് ഒട്ടി നിൽക്കുന്നില്ലെങ്കിൽ, യേശുവിനെ അനുഗമിക്കുന്നില്ലെങ്കിൽ, യേശുവിനെ ശ്രവിക്കുന്നില്ലെങ്കിൽ, യേശുവിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ, യേശുവിനെ അനുസരിക്കുന്നില്ലെങ്കിൽ, യേശുവിൽ ജീവിക്കുന്നില്ലെങ്കിൽ പിശാച് തന്ത്രപരമായി നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് നമ്മളെ ബന്ധിക്കും. ആ ഒരു ദുരന്തം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നിരന്തരമായി യേശു സമ്പർക്കത്തിലേക്കും ബന്ധത്തിലേക്ക്, യേശുവിലൂടെയുള്ള അഭിഷേകത്തിലേക്ക് വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അറിഞ്ഞു അറിയാതെ ചെയ്തു പോയ പാപങ്ങളിലൂടെ പിശാച് ഞങ്ങളെ ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അനുതപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ ബന്ധനം അഴിയും. ഞങ്ങൾ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അങ്ങുമായി ഐക്യപ്പെടുമ്പോൾ അതിനുശേഷം ദിവ്യകാരുണ്യത്തിലൂടെ പിശാച് ഞങ്ങളുടെ മേൽ അധികാരമില്ലാതെ ഒരു അത്ഭുതം നടക്കും. കർത്താവെ, അതുകൊണ്ട് പിശാചിന് മഹത്വം കൊടുക്കുന്ന യാതൊരു പാപവും ചെയ്യാതിരിക്കാൻ അങ്ങേക്ക് മഹത്വം നൽകുന്ന ഒരു വിശുദ്ധ ജീവിതം, സുഹൃത ജീവിതം നയിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.